മുപ്പത് വർഷമായി സമാധാനപരമായി പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഒരു തരത്തിലുള്ള യൂണിഫോം ധരിച്ചെത്തുന്ന ഒരു വിദ്യാലയത്തിൽ ഒരു കുട്ടിക്ക് മാത്രം മതപരമായ വസ്ത്രം ധരിക്കണമെന്ന് അടുത്ത ദിവസമുണ്ടായ ഒരു ദുരാഗ്രഹം കേരളത്തിലെ സമുദായ സൗഹാർദ്ദത്തിനാകെ ഒരു ഭീഷണിയായി വളരുകയാണ്. എല്ലാ മതത്തിൽപ്പെട്ടവരും ഒരേ വസ്ത്രം ധരിച്ചു വന്നത് ഒരു മതക്കാർക്ക് മാത്രം മതപരമായ വസ്ത്രം ധരിക്കാമെന്ന നിലയിൽ ഭേദഗതി ചെയ്യണമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ മതേതര നിലപാട് കപട മതേതരത്വമാണെന്ന് പറയാൻ ഏറെ ഗവേഷണമൊന്നും വേണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് വർഗീയ വികാരങ്ങൾ ആളിക്കത്തിക്കുന്ന നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് ഏതാനും ദിവസം മുമ്പ് മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമായിരിക്കുന്നു. മുസ്ലിം തീവ്രവാദികളും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന എസ് ഡി പി ഐയുമാണ് തീക്കൊള്ളികൊണ്ട് തലചൊറിയുന്നത്. അത് തുറന്നു പറയാൻ മുഖ്യധാര പാർട്ടികൾക്ക് സാധിക്കാത്തതും മത തീവ്രവാദികൾ പറയുന്നത് അംഗീകരിക്കണമെന്ന് ഉത്ബോധിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയും അവരുടെ കൈകളിലെ ഇരകളായി. ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി പറയാൻ അവർക്കാവില്ല എന്ന് ഒരിക്കൽ കൂടി അടിവരയിടുന്നു. ഇസ്ലാമിക രാജ്യങ്ങളായ ഇറാഖിലും ഇറാനിലും പെൺകുട്ടികൾ ഉപേക്ഷിക്കുവാൻ ആവേശം കാണിക്കുന്ന വസ്ത്രമാണ് hijab. സൗദിയിൽ പോലും നിർബന്ധമല്ലാത്ത വസ്ത്രം അത് ഇന്ത്യയിൽ പൊടുന്നനെ മതപരമായ വസ്ത്രമായി. എങ്ങനെ ഈ മനസ്സുകൾ ഇത്ര വർഗീയമായി? ലോകത്തിലെ മെഡിക്കൽ കോളേജുകളിൽ അന്താരാഷ്ട്ര മെഡിക്കൽ ഡ്രസ് കോഡിന്റെ ഭാഗമായി രോഗിയുടെ സുരക്ഷയെ കരുതി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു നിയമം പെട്ടെന്ന് തങ്ങളുടെ മതവിശ്വാസത്തിന് നിരക്കുന്നതല്ലെന്ന് എങ്ങനെ ഏതാനും മുസ്ലിം യുവതികൾക്ക് തോന്നി? സാധാരണക്കാരുടെ സംശയങ്ങൾ ശക്തമാവുകയാണ്. കത്തോലിക്ക സഭ നടത്തുന്ന വിദ്യാലയങ്ങളിൽ മതപരമായ വസ്ത്രം ധരിക്കണമെന്നും നിസ്കാരമുറികൾ വേണമെന്നും ഒക്കെയുള്ള ആവശ്യം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് തങ്ങളുടെ വിശ്വാസത്തിനും സംസ്കാരത്തിനും അനുസരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനുള്ള അവകാശത്തിന്മേലുള്ള കയ്യേറ്റമല്ലേ? ന്യൂനപക്ഷ അവകാശങ്ങളുടെ സംരക്ഷകർ എന്ന് പരസ്യമായി മുറവിളി കൂട്ടുന്ന കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസിന് ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കാനാവില്ല, അത് തങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക എന്ന് അവകാശപ്പെട്ട് വോട്ട് ചോദിക്കുന്ന സി പി എമ്മും തങ്ങൾ മതേതരത്തിന്റെ വക്താക്കളാണെന്ന് സുപ്രീം കോടതിയിൽ രേഖ ഹാജരാക്കി പാർട്ടിയുടെ അംഗീകാരം നിലനിർത്തിയ മുസ്ലിം ലീഗും ഈ വിഷയങ്ങളിൽ വാ തുറന്നില്ല. അതവർ വിശ്വസിക്കുന്ന മതേതരത്തിന്റെ കൃത്യം അടയാളമായി ജനം കാണുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിൽ വളർന്നു വരുന്ന ഈ തീവ്രവാദത്തോട് ഇക്കൂട്ടർ കാണിക്കുന്ന നിസ്സംഗതയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരാനാണിട. palluruthy സ്കൂളിൽ hijab ധരിക്കാൻ അനുവാദം കൊടുക്കണമെന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ സർക്കാർ എന്തേ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് അതിന് അനുമതി കൊടുത്തില്ല? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഏഴ് മുസ്ലിം വിദ്യാർത്ഥിനികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയാറിന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ലിനറ്റ് മോറിസിനെ കണ്ട് hijab ധരിച്ച് ശസ്ത്രക്രിയ നടത്താൻ തങ്ങളെ അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതായിരുന്നു ഏറ്റവും അവസാനത്തെ വിവാദം. ഒരു മൂന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിനി തയ്യാറാക്കിയ അപേക്ഷയിൽ ആറ് വിദ്യാർത്ഥിനികൾ കൂടി ഒപ്പുവെച്ചിരുന്നു.
മുക്കാൽ നൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായിരുന്ന മുൻമന്ത്രി ഇ അഹമ്മദിന്റെ പുത്രിയടക്കം എത്രയോ മുസ്ലിം യുവതികൾ പഠിച്ച് ഡോക്ടർമാരായി. അവർക്കാർക്കും ഇല്ലാതിരുന്ന മതനിയമവുമായി വരുന്നവർ മതേതരക്കാരാണോ? ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റായ ഡോക്ടർ സുൽഫി നൂബ് അടക്കമുള്ളവർ ശരിയല്ലെന്ന് പറഞ്ഞ ആവശ്യത്തെ തള്ളിപ്പറയാൻ പക്ഷേ ഒരു മതേതര പ്രസ്ഥാനവും മുന്നോട്ട് വന്നില്ല. കേരളത്തിലെ ക്യാമ്പസുകളെ വർഗീയവൽക്കരണത്തിന്റെ പിടുത്തത്തിൽ നിന്നും രക്ഷിക്കുന്ന മഹാപ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്ന് മന്ത്രി റിയാസ് ചിത്രീകരിച്ചതിന്റെ ചൂടാറുന്നതിന് മുമ്പ് നാട്ടുകാർക്കതിന്റെ തനിനിറം മനസ്സിലാക്കാനായി. കേരളത്തിലെ മതേതര പാർട്ടിയായ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ എം എസ് എഫ് ആവശ്യത്തെ ന്യായീകരിച്ച് തങ്ങളുടെ മതേതരത്വത്തിന് അടിവരയിട്ടു. അമേരിക്കയിലെ നാഷണൽ പ്രസ് ക്ലബിൽ വെച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മതേതര സ്വഭാവത്തിന് സർട്ടിഫിക്കറ്റ് കൊടുത്ത രാഹുൽ ഗാന്ധിയുടെ കർണത്ത് കൊടുത്ത അടിയായി ഈ ന്യായീകരണത്തെ ബി ജെ പിക്കാർ ചിത്രീകരിച്ചു. കോൺഗ്രസിന് ഒന്നും പറയാനില്ലാതെ വന്നു. മുസ്ലിം ലീഗ് നേതാവ് ഷാജിയുടെ വാക്കുകളിൽ പാകിസ്ഥാന്റെ സ്വരമാണെന്നും മതേതരത്വം എന്ന പഞ്ചസാരയിൽ പൊതിഞ്ഞ് അതിനകത്ത് പൊട്ടാസ്യം സൈനൈഡ് എന്ന മതാധിപത്യം സ്ഥാപിക്കാൻ നടക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നുമുള്ള പിണറായി സർക്കാരിന് മൂന്നാം മുഴം കൊടുക്കാനുള്ള പ്രസ്താവനകൾ ദിവസവും നടത്തുന്ന എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശന്റെ അടുത്ത കാലത്തെ നിരീക്ഷണം അനർത്ഥമാക്കിയ സംഭവമായി palluruthy യിലേത്. ലീഗിന്റെ ഭരണം വന്നാൽ കേരളത്തിൽ അരാജകത്വം ഉണ്ടാവും, അതിന് തടയിടണം, വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്തു. മുസ്ലിം ലീഗ് എന്ന വർഗീയ പാർട്ടിയുടെ ഊന്നുവടിയില്ലാതെ കേരളത്തിൽ കോൺഗ്രസിന് നിലനിൽപ്പില്ല എന്നും നടേശൻ പറഞ്ഞു. ആരെ സഹായിക്കാനാണ് അദ്ദേഹം വാ തുറക്കുന്നത് എന്ന് വ്യക്തമാണെങ്കിലും കോൺഗ്രസും ലീഗുമൊക്കെ ഇത്തരം സമീപനം എടുക്കുമ്പോൾ ജനം എന്ത് കരുതണം? കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുവാൻ മുസ്ലിം തീവ്രവാദികൾ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് palluruthy യിൽ അഗസ്റ്റീനിയൻ സന്യാസിനികൾ മുപ്പത് വർഷമായി നടത്തുന്ന വിശുദ്ധ റീത്തായുടെ സ്കൂളിലെ hijab വിവാദം. പ്രീ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസുകളിലായി അഞ്ഞൂറിലധികം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ernakulam ജില്ലയിലെ മികച്ച സ്കൂളുകളിൽ ഒന്നാണിത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ധാരാളം കുട്ടികൾ അച്ചടക്കത്തോടെ പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമാകുന്ന സ്ഥാപനം. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സന്യാസി സമൂഹമാണ് അഗസ്റ്റീനിയൻ സഭ. ഈ സഭയുടെ സന്യാസിനി സമൂഹത്തിന്റെ വകയാണ് ഈ വിദ്യാലയം. ആലപ്പുഴയിൽ പണ്ട് അവലും മലരും കരുതിക്കോ കുന്തിരിക്കം കരുതിക്കോ എന്ന ഭീകര മുദ്രാവാക്യമൊഴുക്കിയ കുട്ടിയുടെ നാടാണ് palluruthy. പിടിക്കപ്പെട്ടു കഴിയുമ്പോൾ മാനുഷിക പരിഗണനകളുടെ കണ്ണീർ പ്രവാഹമാവും. അതിനിറങ്ങുന്നവർ പലപ്പോഴും ഭീകര മുദ്രാവാക്യങ്ങൾ മുഴക്കുമ്പോൾ കാണാറില്ല, അവയെ അപലപിക്കാറ് പോലുമില്ല. റീത്ത സ്കൂളിൽ ഈ വർഷം എട്ടാം ക്ലാസ്സിൽ ചേർന്ന ഒരു വിദ്യാർത്ഥിനിയുടെ പിതാവാണ് ഈ വർഷത്തെ ക്ലാസുകൾ തുടങ്ങി മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ മകളെ തട്ടമിട്ട് സ്കൂളിലയച്ച് വിവാദമുണ്ടാക്കിയത്.
മറ്റൊരു സ്കൂളിൽ നിന്നാണ് കുട്ടി വന്നത്. സ്കൂളിൽ യൂണിഫോം നിർബന്ധമാണെന്ന് അഡ്മിഷൻ സമയത്ത് തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ ഇടയ്ക്ക് അവരുടെ രൂപം മാറി. കുട്ടി hijab ധരിച്ച് സ്കൂളിലെത്തി. പാടില്ലെന്ന് അധ്യാപകർ വിലക്കി. കുട്ടിയുടെ ബാപ്പ അനസും ഏതാനും കൂട്ടുകാരും സ്കൂളിൽ വന്ന് ബഹളവും ഉണ്ടാക്കി. പ്രിൻസിപ്പാളിനെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തി. അസഭ്യം പറഞ്ഞു. കന്യാസ്ത്രീക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ കുട്ടിക്കാവില്ലേ എന്ന് അലറി. സെക്യൂരിറ്റിക്കാരനെ മർദ്ദിച്ചു. സംഭവം ലൈവ് സ്ട്രീമിംഗ് നടത്തി ബഹളത്തിന് ആളെ കൂട്ടി. കലാപം ഉണ്ടാക്കുക തന്നെയായിരുന്നു ലക്ഷ്യം. സ്കൂൾ അസംബ്ലി തുടങ്ങുന്ന സമയത്താണ് അവർ ബഹളത്തിന് വന്നത്. പ്രീ കെ ജി കുഞ്ഞുങ്ങൾ ഭയന്നു പോകുന്ന വിധം സംഘർഷം ഉണ്ടാക്കി. അതുകൊണ്ട് ആ ക്ലാസ് മുറികളുടെ ജനാലകളും വാതിലും അടയ്ക്കേണ്ടി വന്നു. സ്കൂൾ അധികൃതർ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് സംരക്ഷണത്തിന് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഉടൻ പോലീസ് സംരക്ഷണം കൊടുക്കുവാൻ ഉത്തരവായി. അധ്യാപക രക്ഷാകർതൃ സംഘടന സമ്മേളിച്ച് ഒക്ടോബർ പതിമൂന്നിനും പതിനാലിനും സ്കൂളിന് അവധി കൊടുക്കുവാൻ തീരുമാനിച്ചു. ഹൈക്കോടതി കേസ് നവംബർ പത്തിലേക്ക് മാറ്റി. കുട്ടിയുടെ ബാപ്പ അനസ് അടക്കമുള്ളവർക്ക് നോട്ടീസ് അയച്ചു. ഹിജാബിൽ തോറ്റപ്പോൾ വ്യാജ പ്രചാരണങ്ങൾ ആരംഭിച്ചു. കുട്ടിയെ വെയിലത്ത് നിർത്തി വഴക്ക് പറഞ്ഞു തുടങ്ങിയവയായി പ്രചാരണങ്ങൾ. എല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുള്ളതുകൊണ്ട് തെളിവുകൾ സ്കൂളിൽ തന്നെയുണ്ട്. ഏതാനും കാലമായി കേരളത്തിൽ നിശബ്ദരായിരുന്ന മുസ്ലിം തീവ്രവാദികൾ hijab വിഷയം ഉയർത്തി കേരളത്തിൽ തല ഉയർത്തുകയാണ്. തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഉണർത്തുമണി അടിച്ചപ്പോൾ ഈ വിവാദവുമായി തീവ്രവാദികൾ രംഗത്ത് വരുന്നത് ആർക്കു വേണ്ടിയെന്ന് പോലും സംശയിക്കണം. ഇടതു വലതു മുന്നണികൾ മുസ്ലിം തീവ്രവാദികളെ ഭയപ്പെടുന്നവരാണെന്ന് സമൂഹത്തിൽ പടരുന്നത് ആരെയാവും സഹായിക്കുക? ഏതായാലും ഇടതു വലതു മുന്നണികളുടെ നേതാക്കന്മാരാരും പതിവ് പോലെ വാ തുറന്നിട്ടില്ല. ഛത്തീസ്ഗഡിലേക്ക് കന്യാസ്ത്രീകളെ രക്ഷിക്കുവാൻ വിമാനം കയറിയ സി പി എമ്മിന്റെ ജോൺ ബ്രിട്ടാസ് മാത്രമല്ല, കോൺഗ്രസിലെ റോജി ജോൺ അടക്കം എല്ലാവരും അയൽപ്പക്കത്ത് ഏതാനും പാവം കന്യാസ്ത്രീകൾക്ക് അവരുടെ വിദ്യാലയം അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായതിൽ മൗനത്തിലാണ്. ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം സൃഷ്ടിക്കാനാണ് അവരുടെ നോട്ടം. അനുവദിക്കില്ല. സംഭവത്തിൽ പ്രതികരിച്ച ബി ജെ പി നേതാവ് ഷോൺ ജോർജ് വ്യക്തമാക്കി. ഇത്തരമൊരു ഭയമാണ് മുസ്ലിം തീവ്രവാദികൾ പടർത്തുന്നതും. മുസ്ലിം അധിനിവേശത്തിന്റെ പുത്തൻ മാതൃകകളെക്കുറിച്ച് ബി ജെ പി പറയുന്ന കാര്യങ്ങളിൽ കഴമ്പില്ലേ എന്ന് ചിന്തിപ്പിക്കുന്ന സംഭവങ്ങളാണിവ. ഒക്ടോബർ പത്തിന് ഡൽഹിയിൽ നുഴഞ്ഞുകയറ്റം, ജനസംഖ്യയിലെ മാറ്റം, ജനാധിപത്യം എന്ന വിഷയത്തെക്കുറിച്ച് നരേന്ദ്രമോഹൻ സ്മാരക പ്രഭാഷണം നടത്തിയ കേന്ദ്രമന്ത്രി അമിത്ഷാ നുഴഞ്ഞുകയറ്റത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം നിർമ്മിക്കുവാൻ നടക്കുന്ന നീക്കങ്ങളെക്കുറിച്ച് വിശദമായി പറഞ്ഞു. നുഴഞ്ഞുകയറ്റത്തിലൂടെ മുസ്ലിം ജനസംഖ്യ ഭാരതത്തിൽ വല്ലാതെ കൂടുന്നതായി സ്ഥിതിവിവര കണക്കുകൾ ഉദ്ധരിച്ച് പറഞ്ഞു. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ആശങ്കകൾ ശരിയാണെന്ന ഭീതിയാണ് palluruthy മുന്നോട്ട് വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിലെ സെൻസസ് അനുസരിച്ച് ഹിന്ദുക്കൾ എൺപത്തിനാല് ശതമാനവും മുസ്ലിമുകൾ ഒമ്പത് ദശാംശം എട്ട് ഒന്ന് ശതമാനവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഹിന്ദുക്കൾ എൺപത്തിരണ്ട് ശതമാനവും മുസ്ലിം ജനത പതിനൊന്ന് ശതമാനവുമായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഹിന്ദുക്കൾ എൺപത്തിയൊന്ന് ശതമാനമായി, മുസ്ലിമുകൾ പന്ത്രണ്ട് ശതമാനമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഹിന്ദുക്കൾ എൺപത്തിയൊന്ന് ശതമാനമായി, മുസ്ലിമുകൾ പന്ത്രണ്ട് ദശാംശം രണ്ട് ശതമാനമായി. രണ്ടായിരത്തി പതിനൊന്നിൽ ഹിന്ദുക്കൾ എഴുപത്തിയൊമ്പത് ശതമാനമായി, മുസ്ലിമുകൾ പതിനാല് ദശാംശം രണ്ട് ശതമാനമായി. മുസ്ലിം ജനത ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനം നിരക്കിലാണ് കൂടുന്നത്. ഹിന്ദു ജനതയാകട്ടെ നാല് ദശാംശം ആറ് ശതമാനം നിരക്കിൽ കുറയുന്നു. മുസ്ലിം ജനതയുടെ വർധന ജനനിരക്ക് കൊണ്ടല്ല, നുഴഞ്ഞുകയറ്റം കൊണ്ടാണെന്ന് അമിത്ഷാ പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് പത്ത് വർഷം കൊണ്ട് ആസമിൽ മുസ്ലിം ജനതയ്ക്കുണ്ടായ വളർച്ച ഇരുപത്തിയൊമ്പത് ദശാംശം ആറ് ശതമാനമാണ്. അത് നുഴഞ്ഞുകയറ്റം കൊണ്ടാണ്. ബംഗാളിലെ അതിർത്തി ജില്ലകളിൽ എഴുപത് ശതമാനം വർധന ഉണ്ടായ ഇടങ്ങളുണ്ട്. ജില്ലാ ഭരണം ജാഗ്രത പുലർത്തിയാൽ നുഴഞ്ഞുകയറ്റം തടയാനാവും. ഗുജറാത്തിലും രാജസ്ഥാനിലും നുഴഞ്ഞുകയറ്റം ഇല്ലാത്തത് അതുകൊണ്ടാണ്. ഇന്ത്യയിൽ മുസ്ലിമുകൾ കുതിച്ചുയരുമ്പോൾ അയൽരാജ്യങ്ങളിൽ ഭീകരമായി കുറയുന്നു. പാകിസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പതിമൂന്ന് ശതമാനമായിരുന്ന ഹിന്ദുക്കൾ ഇന്ന് ഒന്നേ ദശാംശം ഏഴ് മൂന്ന് ശതമാനമാണ്. ബംഗ്ലാദേശിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു ഹിന്ദുക്കൾ. ഇപ്പോഴാകട്ടെ ഏഴ് ദശാംശം ഒമ്പത് ശതമാനം മാത്രം. ഹിന്ദുക്കളും സിഖുകാരും ചേർന്ന് രണ്ട് ദശാംശം രണ്ട് ലക്ഷം പേരാണ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്നത്. ഇന്നത് നൂറ്റിയമ്പത് പേരായി. ഈ കുറവ് അവർ മതം മാറിയതുകൊണ്ടല്ല, അവർക്ക് നാടുവിട്ട് ഇന്ത്യയിലേക്ക് പോരേണ്ടി വന്നതുകൊണ്ടാണ്. നെഹ്റു ലിക്വായത്ത് കരാർ പ്രകാരം ഇങ്ങനെ വന്നവർ ഇന്നുവരെ പൗരന്മാരായില്ല, അഭയാർത്ഥികളായി തുടർന്നു. രണ്ടര മുതൽ മൂന്ന് കോടിയോളമാണ് അവർ. അതുകൊണ്ടാണ് ബി ജെ പി പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ചെയ്ത തെറ്റ് തിരുത്തി. ഇന്ത്യ വിഭജനം നടന്നപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകിയതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത് ഇരുപത്തൊന്ന് വകുപ്പുകളിൽ അക്കാര്യം ഇന്നും ഉറപ്പാണ്. എന്നാൽ പാകിസ്ഥാനും ബംഗ്ലാദേശും ഇസ്ലാമിക രാഷ്ട്രങ്ങളായി. അമിത്ഷാ പറഞ്ഞ ആ പൗരത്വ നിയമം മാത്രം വിഷയമാക്കിയാണ് പിണറായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തി തിരിച്ചടി വാങ്ങിച്ചത്. മത തീവ്രവാദികൾ പത്തി വിടർത്തി ആടാൻ നോക്കുമ്പോൾ അക്കാര്യം ഒളിച്ചു വയ്ക്കുന്നതാണ് മതേതരത്വം എന്ന പുതിയ ഒരു തിയറിയും ഇപ്പോൾ ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറിന് മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ ഒരു സംഘം മുസ്ലിം വിദ്യാർത്ഥികൾക്ക് കോളേജിൽ തന്നെ നിസ്കരിക്കണമെന്നും അതിന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയതും സാധ്യമല്ലെന്ന് തീർത്തു പറഞ്ഞ പ്രിൻസിപ്പാളിനെ ബന്ദിയാക്കി സമരം നടത്തിയതും അവസാനം നാടാകെ ഈ തീവ്രവാദത്തിനെതിരെ ഉയരുന്നു എന്ന് മനസ്സിലാക്കി പിൻവാങ്ങിയതും ആരും മറന്നിട്ടില്ല. മഹല്ല് കമ്മിറ്റികൾ കുട്ടികൾക്ക് സംഭവിച്ച പിശക് സമ്മതിച്ചതോടെ കോളേജിൽ തന്നെ നിസ്കരിക്കാൻ ആ കുട്ടികൾക്കുണ്ടായിരുന്ന തീവ്രമായ ആഗ്രഹം ഇല്ലാതായി എന്നത് മറ്റൊരു പ്രധാന കാര്യം. അതായത് ഇത്തരം നീക്കങ്ങളെല്ലാം മതപരമായ ആവശ്യമെന്ന കവറിൽ പൊതുസമക്ഷം വയ്ക്കുന്ന വേറെ മോഹങ്ങളാണ്. ആ ദിവസങ്ങളിൽ തന്നെയാണ് Paingottoor saint Joseph higher secondary സ്കൂളിലെ ഏതാനും മുസ്ലിം പെൺകുട്ടികൾക്ക് സ്കൂളിൽ നിസ്കരിക്കണം എന്ന ആഗ്രഹം വന്നതും വിവാദമായതും. പൈങ്ങോട്ടൂർ സ്കൂളിൽ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികളിൽ രണ്ടുപേർ മാത്രമാണ് ഒരു തീവ്രവാദ നിലപാടുമായി സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കുവാൻ നോക്കിയത്.
എങ്കിലും ഇത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ തീവ്രവാദികൾക്ക് സാധിച്ചിരിക്കുന്ന നുഴഞ്ഞുകയറ്റത്തിന്റെ ശക്തമായ അടയാളമാണ്. മുസ്ലിം സമൂഹത്തിലെ മിതവാദികൾ പോലും വാ തുറക്കുന്നില്ല. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് സംഭവം തന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്. മുസ്ലിം സമൂഹത്തിൽ വളരുന്ന വർഗീയ തീവ്രവാദത്തെ ഇല്ലാതാക്കുവാൻ ആ സമൂഹത്തിലെ തന്നെ സുമനസ്സുകൾക്കാവും. ഞങ്ങൾ കൂടെയില്ല എന്ന ശക്തമായ സന്ദേശം തന്നെയാണ് തീവ്രവാദികൾക്കുള്ള ഏറ്റവും വലിയ മറുമരുന്ന്. ഇന്ന് അത്തരം മരുന്നിന് ശക്തിയുണ്ട്. എന്നാൽ കുട്ടികളിൽ വളരുന്ന തീവ്രവാദം അത്തരം നിയന്ത്രണങ്ങളെയും ഭേദിച്ചേക്കാവുന്ന നിലവരും എന്നാണ് പല മുസ്ലിം തീവ്രവാദ രാജ്യങ്ങളും തരുന്ന പാഠം. അവിടെ പീഡിപ്പിക്കപ്പെടുന്നവരിൽ മുസ്ലിം സമൂഹത്തിലെ നല്ല മനുഷ്യരും ഉണ്ടെന്നതും കാലം തരുന്ന പാഠം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുവാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നവരെ, പ്രബോധിപ്പിക്കുന്നവരെ വിലക്കുവാൻ ഈ സുമനസ്സുകൾക്കാവണം. അല്ലെങ്കിൽ സുമനസ്സുകൾക്ക് പോലും നിയന്ത്രിക്കാനാകാതെ അവരുടെ മനസ്സ് കഠിനമാവും. അത് മറ്റു സമുദായക്കാർക്ക് മാത്രമല്ല, ആ സമുദായക്കാർക്കും ആപത്താവും. മൂവാറ്റുപുഴയിലെ മഹല്ല് കമ്മിറ്റിക്കാർ സ്വീകരിച്ച സമീപനം പോലും പൈങ്ങോട്ടൂരിൽ കണ്ടില്ല. ഏതാനും വർഷം മുമ്പ് താമരശ്ശേരി രൂപത തയ്യാറാക്കിയ മതബോധന കൈപുസ്തകത്തിൽ ലവ് ജിഹാദിനെ കുറിച്ചുള്ള ഭാഗങ്ങൾ സമുദായ സൗഹാർദ്ദത്തിനായി നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടാൻ താമരശ്ശേരി ബിഷപ്പിനെ കണ്ടവരും അനുകൂലമായ തീരുമാനം എടുപ്പിച്ചവരുമായ മുസ്ലിം സമാധാനവാദികളെയും ഇപ്പോൾ കാണാനില്ല. അവർക്ക് മുസ്ലിം സമൂഹത്തിന്റെ വികാരം വ്രണപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ മാത്രമാണ് സങ്കടവും അമർഷവും. കോളേജിലെ സംഭവം കെട്ടടങ്ങിയെങ്കിലും കേരളത്തിലെ മുസ്ലിം യുവാക്കൾക്കിടയിൽ തീവ്രവാദത്തിന്റെ വിത്ത് വിതയ്ക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർക്ക് വലിയ അളവിൽ സാധിച്ചിരിക്കുന്നു എന്ന ഈ സംഭവം അടിവരയിടുന്ന പേടിപ്പെടുത്തുന്ന സത്യം ഉണ്ടാക്കുന്ന ഭയം പക്ഷേ ബാക്കിയാണ്. സ്കൂൾ പഠനത്തെക്കാൾ ഹിജാബിന് പ്രാധാന്യം നൽകി പഠനം അവസാനിപ്പിക്കുന്നവർ പറയുന്നതും തീവ്രവാദികളുടെ വിജയത്തിന്റെ കഥയല്ലേ? പൂഞ്ഞാറിലെ ഒരു കത്തോലിക്ക പള്ളിയിൽ പ്രാർത്ഥന നടക്കുമ്പോൾ പള്ളിയുടെ മുറ്റത്ത് കാർ റേസിംഗിന് വന്ന കുട്ടികളും അവരോട് കാർ റേസിംഗ് നടത്തരുത് എന്ന് പറഞ്ഞ പുരോഹിതനെ കാർ ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചവരും സമൂഹത്തിന് നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? അക്കൂട്ടത്തിൽ ക്രൈസ്തവരായ കുട്ടികളും ഉണ്ടായിരുന്നുവെന്ന് വരുത്തി തീർത്ത് സംഭവം മതേതരമാക്കാൻ ശ്രമിച്ചവർ ചെയ്തതും എന്താണ്? പക്ഷേ അങ്ങനെയൊരു പേരുകാരനെ കിട്ടിയില്ല. ശുദ്ധ തെമ്മാടിത്തരമല്ലേ ആ കുട്ടികൾ കാണിച്ചതെന്ന് ചോദിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പിന്നീട് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വിഭാഗത്തിന്റെ വോട്ട് കിട്ടാൻ എന്തുമാത്രം മാപ്പ് പറയേണ്ടി വന്നു, എന്തെല്ലാം പറഞ്ഞ് പ്രസ്താവനകൾ ഇറക്കേണ്ടി വന്നു. ഇതെല്ലാം കാണിക്കുന്നത് വോട്ട് കാണിച്ച് മുസ്ലിമുകൾ വല്ലാതെ കളിക്കുന്നു എന്നല്ലേ? ഇവർക്ക് എങ്ങനെ ബി ജെ പിയെ കുറ്റം പറയാനാവും? palluruthy യിൽ മൂന്ന് പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം മുസ്ലിം തീവ്രവാദികൾ മൂലം രണ്ടു ദിവസം അടച്ചിടേണ്ടി വന്നു എന്നത് ഇവിടുത്തെ മതസൗഹാർദ്ദത്തിനേറ്റ പോറൽ തന്നെയാണ്.
ഇവിടെ പഠിക്കുന്ന ഒരാളൊഴികെ എല്ലാ മുസ്ലിം കുട്ടികളും മാനേജ്മെന്റിനും പി ടി എക്കുമൊപ്പം സ്കൂൾ യൂണിഫോമിനെ അംഗീകരിക്കുന്നു. സ്കൂൾ അസംബ്ലി തുടങ്ങുന്ന സമയം കുട്ടിയുടെ ബാപ്പ അനസും മറ്റ് പത്ത് പേരും സ്കൂൾ തീരുമാനത്തെ ചോദ്യം ചെയ്യാനെത്തി. സെക്യൂരിറ്റിയെ കയ്യേറ്റം ചെയ്തു. സംഭവം ലൈവ് സ്ട്രീമിംഗ് നടത്തിയതുകൊണ്ട് കൂടുതൽ പേർ എത്തി. പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തി. Principal sister Helena Albi P T A വിളിച്ചുകൂട്ടി. palluruthy പോലീസ് കേസെടുത്തു. പ്രീ കെ ജി കുഞ്ഞുങ്ങൾ ഭയന്നു പോകുന്ന വിധം സംഘർഷം ഉണ്ടാക്കിയെന്ന് P T A president Joshi Kaithavalappil പറഞ്ഞു. കന്യാസ്ത്രീക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ കുട്ടിക്കാവില്ലേയെന്ന് അനസിനോട് ഒപ്പമുള്ളവർ അലറി. യൂണിഫോം കുട്ടികൾക്കാണ്, അധ്യാപകർക്കല്ല എന്ന് അറിയാതെയല്ല അവർ അലറിയത്. ബഹളം വെച്ചവരെ പോലീസ് വന്ന് മാറ്റി. രണ്ടായിരത്തി പതിനെട്ടിൽ Fathima Tasneem versus State of Kerala എന്ന കേസിൽ കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് സ്കൂളിൽ വ്യക്തിയുടെ താൽപര്യത്തെക്കാൾ പൊതുവായ താൽപര്യമാണ് പരിരക്ഷിക്കപ്പെടേണ്ടത് എന്നും ക്രൈസ്തവ വിദ്യാലയത്തിന് യൂണിഫോം നിശ്ചയിക്കുവാൻ അവകാശമുണ്ട് എന്നും വിധിയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർണാടക ഹൈക്കോടതിയും യൂണിഫോം നിർബന്ധമാക്കി. കോടതി എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറയുന്നതാണോ മതേതരത്വം? ഹൈക്കോടതി വിധി അംഗീകരിക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് എങ്ങനെ പറയാനാവും? കളി നിയമങ്ങൾ എഴുതിയ ഒരു കുട്ടി. ജയിക്കുന്നവർ തോൽക്കുന്നവരെ കളിയാക്കരുത് എന്ന പ്രമാണത്തിന് നല്ല പ്രചാരണം കൊടുത്ത വിദ്യാഭ്യാസ മന്ത്രിയാണ് വി ശിവൻകുട്ടി. തോൽക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നവനാകുകയാണോ ശിവൻകുട്ടി? വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലത്ത് എത്ര വിജയങ്ങൾ വെട്ടിപ്പിടിച്ച ധീരനായ നേതാവായിരുന്നു അദ്ദേഹം. നിയമസഭയിലെ ഡെസ്കുകളുടെ മുകളിലൂടെ മുണ്ടും മടക്കി കുത്തി നടന്ന അദ്ദേഹം ഘോഷിച്ച വിജയം ജനങ്ങൾ ലൈവായി കണ്ടതാണ്. എന്നാൽ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി ആയ ശേഷം അദ്ദേഹം തോൽവികൾ തന്നെ ഏറ്റുവാങ്ങുന്നു. കേരളത്തിലെ സ്കൂളുകളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പാക്കുമെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, പിൻവലിച്ചു. ക്ലാസ് സമയം പുനഃക്രമീകരിക്കും എന്ന് പറഞ്ഞു, നടത്തിയില്ല. ഏറ്റവും പുതിയ സംഭവമാണ് palluruthy സ്കൂളിലെ യൂണിഫോം സംബന്ധിച്ചു കൊടുത്ത നിർദ്ദേശം. ഹൈക്കോടതി വിധിക്കെതിരായാണ് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു എന്ന് പറയുന്നത്. അതും വല്ലാത്ത നിർദ്ദേശം. hijab അനുവദിക്കണം, അതിന്റെ നിറവും രൂപവും മാനേജ്മെന്റിന് നിശ്ചയിക്കാം. മാനേജ്മെന്റിന് നിശ്ചയിക്കാവുന്ന ഹിജാബിന്റെ രൂപം എങ്ങനെയിരിക്കും? വിദ്യാർത്ഥി എന്ത് വേഷം ധരിക്കണമെന്ന് അധ്യാപകരല്ല തീരുമാനിക്കേണ്ടതെന്നും എന്നാൽ വിദ്യാലയങ്ങളിൽ കുട്ടികൾ യൂണിഫോം നിർബന്ധമായും ധരിക്കണമെന്നും രാവിലെ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഉച്ച കഴിഞ്ഞപ്പോൾ hijab അനുവദിക്കണമെന്ന് നിർദ്ദേശിച്ചതായി വാർത്ത വന്നത്. കുട്ടികൾ എന്ത് ധരിക്കണമെന്ന് മതപണ്ഡിതർ തീരുമാനിക്കുവാൻ ഭാരതം മതരാഷ്ട്രമല്ലല്ലോ. ഇല്ലെങ്കിൽ സ്കൂളിന്റെ അംഗീകാരം പിൻവലിക്കും പോലും. പണ്ട് മന്ത്രി ചന്ദ്രശേഖരൻ തലസ്ഥാനത്തെ ഹോളി ഏഞ്ചൽ സ്കൂളിന്റെ അംഗീകാരം റദ്ദാക്കിയ കാര്യം ശിവൻകുട്ടി മറന്നുപോയോ? തിരുവല്ലത്തെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ യൂണിഫോമിനെതിരെ രണ്ട് കുട്ടികൾ അഡ്വക്കേറ്റ് കെ മൻസൂർ അലി വഴി ഹൈക്കോടതിയിൽ കൊടുത്ത പരാതിയിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടിന് പുറപ്പെടുവിച്ച വിധിയിൽ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് വ്യക്തിപരമായ സ്വാതന്ത്ര്യവും പൊതു താൽപര്യവും നേർക്കുനേർ വരുമ്പോൾ പൊതു താൽപര്യമാണ് വലുതെന്നും സ്കൂളിലെ യൂണിഫോം സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് മാനേജ്മെന്റ് ആണെന്നും വിധിച്ചു.
അതുകൊണ്ട് കുട്ടികൾ യൂണിഫോം ധരിക്കണം, അല്ലെങ്കിൽ സ്കൂൾ മാറിപ്പോകണം എന്നും വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശൂരിൽ സിന്ധു ശിവദാസ് എന്ന പ്രിൻസിപ്പൽ യൂണിഫോം ധരിച്ചു വരാൻ പറഞ്ഞ് കുട്ടിയെ വീട്ടിലേക്ക് തിരിച്ചയച്ചത് കുട്ടിക്കെതിരെയുള്ള അക്രമമായി കരുതി പ്രിൻസിപ്പാളിനെതിരെ കേസെടുക്കണം എന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ച കേസിൽ ജസ്റ്റിസ് ബദറുദ്ദീനും യൂണിഫോം നിർബന്ധമാക്കേണ്ടത് പ്രിൻസിപ്പാളിന്റെ ഉത്തരവാദിത്തം ആണെന്നും ഒരു തരത്തിലും മാനസികമോ ശാരീരികമോ ആയ പീഡനം അല്ലെന്നും വിധിച്ചിട്ടുള്ളത് അറിയാതെയല്ല ശിവൻകുട്ടി ഇതെല്ലാം പറയുന്നത്. ശിവൻകുട്ടി ഏറെ വാ തുറക്കാതിരിക്കുന്നതാവും ഇടതുമുന്നണിയുടെ ഭാവിക്ക് നല്ലത്. ഭിന്നശേഷി നിയമനം സംബന്ധിച്ച് നായർ സർവീസ് സൊസൈറ്റിക്ക് കൊടുത്ത അനുവാദം എല്ലാ മാനേജ്മെന്റിനും കൊടുത്തത് ശിവൻകുട്ടിയുടെ മേൽ മുഖ്യമന്ത്രി എടുത്ത തെറ്റുതിരുത്തലായിരുന്നു. ഇത്തരം നടപടികൾ ഏറെ വേണ്ടിവരാതിരിക്കുന്നതാണ് നല്ലത്. കേരളത്തിലെ പതിനാറായിരം അധ്യാപകരുടെ ജീവിതത്തിൽ പ്രകാശം പടർത്തുന്ന തീരുമാനമാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയത്. ഇനി സർക്കാരിന് ബാക്കി ആറു മാസമേ ഉള്ളൂ. രണ്ടു ടൈം മത്സരിച്ചവർക്ക് അവസരം കൊടുക്കില്ല എന്ന തത്വം നടപ്പാക്കിയാൽ ശിവൻകുട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരിക്കാൻ അനുമതി പോലും പാർട്ടി കൊടുക്കില്ല. ആരോഗ്യവും മോശമെന്ന് കാണുമ്പോൾ തോന്നാം. ഏതായാലും ശിഷ്ടകാലത്തെങ്കിലും ആലോചിച്ച് അഭിപ്രായം പറഞ്ഞാൽ പറഞ്ഞത് വിഴുങ്ങേണ്ടി വരില്ല. ജയിക്കുന്നത് ജനങ്ങളും തോൽക്കുന്നത് മന്ത്രിയുമായതുകൊണ്ട് ജയിച്ചവർ തോറ്റവനെ കളിയാക്കില്ല. മുനമ്പം വഖഫ് ഭൂമിയല്ല. ഫറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അബ്ദുൾ സത്താർ സേട്ട് ഇഷ്ടദാനമായി കൈമാറിയ നാനൂറ്റിനാല് ഏക്കർ ഭൂമി അറുപത്തൊൻപത് വർഷത്തിന് ശേഷം വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച കേരള വഖഫ് ബോർഡിന്റെ നടപടി നിയമവിരുദ്ധമാണെന്നും ഒരു ഭൂമി കൊള്ളക്കാരനെ പോലെയാണ് വഖഫ് ബോർഡ് പ്രവർത്തിച്ചതെന്നുമുള്ള ജസ്റ്റിസ് ധർമാധികാരിയും ശ്യാംകുമാറും ചേർന്ന കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പ്രഖ്യാപനം ചരിത്രം കുറിക്കുന്നതായി. എന്തുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി അനിവാര്യമായി എന്നതിന് തെളിവുമായി. മുപ്പത്തിയാറ് വർഷം മുമ്പ് നിയമപരമായ രേഖകളോടെ ആധാരം ചെയ്തു വാങ്ങിച്ച കരമടച്ച് ഉപയോഗിച്ചു വരുന്ന ഭൂമി വഖഫാണെന്ന് തീരുമാനിച്ച ernakulam കളക്ടറായിരുന്ന ജാഫർ മാലിക്കിന്റെ ഉദ്ദേശശുദ്ധി വരെ സംശയത്തിലായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിമൂന്നിന് കളക്ടറായ അദ്ദേഹം കൃത്യം ആറുമാസം പൂർത്തിയാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നിനാണ് വഖഫ് ബോർഡ് മുൻപം ഭൂമിക്ക് അവകാശം പറഞ്ഞത്. അത് അംഗീകരിച്ച മാലിക് ജൂലൈ ഇരുപത്തിരണ്ടിന് സ്ഥലം മാറിപ്പോയി. പാവം ജനങ്ങൾ വല്ലാത്ത ദുരിതത്തിലുമായി. ഇതിനും ഉത്തരം പറയേണ്ടത് ആര്? ശബരിമലയിലെ തട്ടിപ്പ് കേസന്വേഷണം ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ നന്നായി നടക്കുകയാണ്. അന്വേഷണ സംഘം ദേവസ്വം ബോർഡിനെ വരെ പ്രതിയാക്കിയതിലൂടെ നല്ല രീതിയിൽ അന്വേഷണം നടക്കുന്നു എന്ന ധാരണയും സമൂഹത്തിൽ പടർത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഇ ഡിയും വരുന്നുവെന്ന വാർത്ത വരുന്നത്. ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കിയാൽ അവർ ആരെയോ രക്ഷിക്കാൻ വരുന്നു എന്നേ തോന്നൂ. അവർ നടത്തിയ അന്വേഷണങ്ങളിൽ ഒന്നും പ്രതികളായി ചിത്രീകരിക്കപ്പെട്ടവർ പിടികൂടപ്പെട്ടിട്ടില്ല. ഇതിനു മുമ്പ് നടന്ന ഒരു സ്വർണ്ണക്കടത്ത് അന്വേഷണം എങ്ങും ആയില്ല. ഇ ഡി കഴിഞ്ഞ് സി ബി ഐയും വന്നതാണ്. കോടതി മാറ്റാനുള്ള കേസുമായി അവർ പ്രതികളെ രക്ഷിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായി. ശബരിമലയിലെ അന്വേഷണം എങ്കിലും സത്യസന്ധമായി നടക്കട്ടെ. ഇ ഡി ഉപദ്രവിക്കരുത്. ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടന്നാൽ സത്യം പുറത്തുവരും, പ്രതികൾ പിടികൂടപ്പെടുമെന്നാണ് സമൂഹം കരുതുന്നത്.
തട്ടിപ്പിന്റെ ഉത്തരവാദിത്തം പഴയ ബോർഡുകാർക്കാണെന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ ബോർഡും മന്ത്രിയും കൈകഴുകുന്നുണ്ട്. വാസ്തവത്തിൽ ഇക്കഥയെല്ലാം പുറത്തു വരുന്നത് ഇപ്പോഴത്തെ ബോർഡ് ഹൈക്കോടതിയെ അറിയിക്കാതെ സ്വർണ്ണപ്പാളികൾ അഴിച്ച് ചെന്നൈക്ക് കൊണ്ടുപോയിടത്തല്ലേ? എല്ലാം ശരിയാക്കായിരുന്നെങ്കിൽ എന്തേ അങ്ങനെ ചെയ്തു എന്ന ചോദ്യം ഉയരില്ലേ? ഇപ്പോഴത്തെ മന്ത്രിയും പഴയ മന്ത്രി കടകംപള്ളിയും എല്ലാം കണക്ക് പറയേണ്ടി വരാനാണ് സാധ്യത. ഇ ഡി ശല്യം ചെയ്യാതിരുന്നാൽ മതി. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവൻ ഈഴവനായതുകൊണ്ട് വീഴ്ത്താൻ നോക്കുകയാണെന്നും മറ്റും അദ്ദേഹത്തെ പ്രതിരോധിച്ചു വരുന്ന വെള്ളാപ്പള്ളിയുടെ വാക്കുകളാവും വാസവന് അവസാനം കുഴിയാവുക. പിണറായി വിജയനുമായി ബന്ധപ്പെട്ടവരെ പലരെയും ഇ ഡി അന്വേഷണത്തിൽ നിർത്തുന്നതായി വാർത്തകൾ വരാറുണ്ട്. പിന്നെയൊന്നും കേൾക്കാറില്ല. ഏറ്റവും അവസാനം വന്നത് പിണറായിയുടെ മകൻ വിവേകിന് വന്നതായി പറയുന്ന സമൻസിനെ കുറിച്ചാണ്. സി പി എം ദേശീയ സെക്രട്ടറി എം എ ബേബി പോലും ആ വാർത്ത സത്യമെന്ന് കരുതി. അപ്പോഴാണ് പിണറായി വരുന്നത്. അങ്ങനെ ഒരു സമൻസ് എനിക്കോ മകനോ കിട്ടിയിട്ടില്ല. ഒരു പത്രം ഉണ്ടാക്കിയതാണ്. എന്നെ ചീത്തയാക്കുവാൻ നടത്തുന്ന കളികളുടെ ഭാഗമാണിത്. വാർത്ത കൊണ്ടുവന്ന പത്രം സമൻസ് അയച്ചതായി ഇ ഡി സ്ഥിരീകരിച്ചെന്ന് പിറ്റേ ദിവസം തിരിച്ചടിച്ചു. എന്നിട്ടോ സമൻസ് വന്നതായി ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ബേബി സഖാവും കൈകഴുകി. മുഖ്യമന്ത്രി മകനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഹൃദയസ്പർശിയായി. അവനെ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം ചോദിച്ചു. പഠിച്ചു ജോലിയായി. ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ട് എന്ന് പോലും അവനറിയില്ല. എന്റെ മക്കൾ എനിക്കൊരു പേരുദോഷവും ഉണ്ടാക്കുന്നവരല്ല, അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. നല്ലയപ്പൻ. മക്കൾ പഠിച്ച് ജോലി വാങ്ങി കുടുംബം പോറ്റുന്നതിൽ സന്തോഷിക്കുന്നവൻ. സമരവും വഴക്കുമെല്ലാമായി വിദ്യാഭ്യാസ രംഗം താറുമാറാക്കി സ്വന്തം ഭാവിയും മറ്റുള്ളവരുടെ ഭാവിയും നശിപ്പിക്കുന്ന ഇവിടുത്തെ സമരസഖാക്കൾ കേൾക്കുന്നുണ്ടോ ഈ വാക്കുകൾ? നിയമസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തു. പാർട്ടിയുടെ എല്ലാ ജില്ലാ സെക്രട്ടേറിയറ്റും തലസ്ഥാനത്ത് എ കെ ജി സെന്ററിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേരുന്നു. ernakulam, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റുകൾ കൂടി. മറ്റു ജില്ലകളിലെ യോഗവും ഇങ്ങനെ നടത്തും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി C P M M L എമാരുടെ യോഗം ചേർന്നു. നവംബറിൽ നിയമസഭ വീണ്ടും ചേരാൻ ആലോചനയുണ്ട്. ജനപ്രിയങ്ങളായ വൻ പ്രഖ്യാപനങ്ങൾ വരാനും സാധ്യതയുണ്ട്. മൂന്നാം ഊഴം കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പിണറായി. പിണറായി മൂന്നാം ഊഴത്തിനു വേണ്ടി തന്ത്രപൂർവ്വം കരുക്കൾ നീക്കുമ്പോൾ കോൺഗ്രസ് ഓരോ നീക്കത്തിലും പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ ശക്തരായ രണ്ട് മുന്നണി പോരാളികളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും അബിൻ വർക്കിയും. രണ്ടുപേരും ഇപ്പോൾ നിശബ്ദരാക്കപ്പെടുന്നു. രാഹുലിനെ കൊല്ലാൻ കാത്തിരുന്നവർക്ക് വീണുകിട്ടിയ വടി പോലെ പരാതി കൊടുക്കുവാൻ മടിക്കുന്ന ഒരു പെൺകുട്ടി പറഞ്ഞ ആരോപണത്തിൽ രാഹുലിനെ നിഗ്രഹിച്ചു. രാഹുൽ ഗാന്ധി കോൺഗ്രസ് സംഘടനയ്ക്കുണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് ക്രമം അനുസരിച്ച് നടന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയവൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ, രണ്ടാം സ്ഥാനത്ത് വന്നവൻ അബിൻ.
രാഹുലിന്റെ പുതിയ നിയമം അനുസരിച്ച് മാങ്കൂട്ടത്തിൽ പ്രസിഡന്റായി, അബിൻ വൈസ് പ്രസിഡന്റും. മാങ്കൂട്ടത്തിൽ പുറത്തായപ്പോൾ സ്വാഭാവികമായും അബിന് ആ പദവി ലഭിക്കണം. എന്നാൽ നടത്തിപ്പുകാരുമായുള്ള ബന്ധം വെച്ച് പദവി ഒ ജെ ജനീഷിന് കൊടുത്തു. ഭരതനെ രാജാവാക്കിയാൽ മാത്രം പോരാ, രാമനെ കാട്ടിലും അയക്കണമെന്ന മന്ദര നിയമം അനുസരിച്ച് ജനീഷിനെ പ്രസിഡന്റാക്കുക മാത്രമല്ല, അബിനെ കേരളത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. എന്തേ അബിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം കൊടുത്തില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങളിൽ ഒന്നായി അബിന്റെ മതവും കടന്നുവരുന്നു. ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ പദവി കിട്ടാത്തത് എന്ന് മാധ്യമങ്ങൾ തന്നെ ചോദിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി കേരളത്തിൽ എത്ര ചങ്കുപൊട്ടി പണിയുന്ന ക്രൈസ്തവനും ഇത്തരം അവഗണനകൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. ഒന്നാമത്തെ ഉദാഹരണം ടി വി തോമസ് ആണ്. ആലപ്പുഴയിലെ പുരാതന പ്രസിദ്ധമായ കത്തോലിക്ക കുടുംബത്തിൽ നിന്നും എല്ലാവരെയും ധിക്കരിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായ നേതാവാണ് ടി വി. പാർട്ടിക്ക് ആളും അർത്ഥവും ഇല്ലാതിരുന്ന കാലത്ത് രണ്ടും ഉണ്ടാക്കിയവൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ കോൺഗ്രസ് മന്ത്രിസഭയുടെ കാലത്തെ പ്രതിപക്ഷ നേതാവ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ പാർട്ടിക്ക് അധികാരം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആകാനായില്ല. പകരം ഇ എം എസ് വന്നു. ടി വി എന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടു. കോൺഗ്രസ് ആണ് ഏറ്റവും വലിയ ക്രൂരത കാണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ വിമോചന സമരം നയിച്ച് അവരെ പുറത്താക്കിയത് ചാക്കോയുടെ നേതൃത്വമാണ്. അദ്ദേഹമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ പ്രതിപക്ഷ നേതാവ്. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ പോരാടാൻ അദ്ദേഹം മുന്നണിയുണ്ടാക്കി. കോൺഗ്രസിലെ നടത്തിപ്പുകാർക്ക് പിടിക്കാത്ത തീരുമാനമായിരുന്നു അത്. അവസാനം ഭരണം കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ചാക്കോ ഔട്ട്. കാരണം മതം. കോൺഗ്രസ് മതേതര പാർട്ടിയാണല്ലോ. ആ ചാക്കോയെ കൊന്നു കൊലവിളിച്ചു കോൺഗ്രസുകാർ. ആ നന്ദികേടിനുള്ള പ്രതിഷേധമായി ഉണ്ടായതാണ് കേരള കോൺഗ്രസ്. ആന്റണിയും ഉമ്മൻചാണ്ടിയും കേരളത്തിൽ മുഖ്യമന്ത്രിയായത് കേരള കോൺഗ്രസിന്റെ കൂടി സ്വാധീനമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പി പി തങ്കച്ചനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയതും ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്. ഇപ്പോൾ അബിൻ വർക്കിക്കും ആ അനുഭവം വരുന്നു. പിണറായി സർക്കാരിനോടുള്ള അമർഷം മറന്ന് അവർക്ക് തന്നെ വോട്ട് ചെയ്യാൻ ഒരു ക്രിസ്ത്യാനിയെ എങ്കിലും നിർബന്ധിക്കുന്ന സമീപനമാണിത്. മുഖ്യമന്ത്രിയാകാനുള്ളവർ മെത്രാന്മാരെ കണ്ടതുകൊണ്ട് മാത്രം പദവിനോട്ടം ഇല്ലാത്ത സാധാരണ ക്രിസ്ത്യാനിയുടെ വോട്ട് കിട്ടില്ല. അവർ ഇത്തരം കാര്യങ്ങൾ നോക്കും. മുഖ്യമന്ത്രിയാകാൻ കരുക്കൾ നീക്കുന്നവർ ഓർക്കുക, തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലേ ആ വിഷയമൊക്കെ ഉണ്ടാകുന്നുള്ളൂ. പിണറായിയുടെ വീഴ്ചകൾ കൊണ്ട് മാത്രമെല്ലാം ശരിയാകില്ല. ഓരോ കല്ലും പ്രധാനപ്പെട്ടതാണ്. രണ്ട് വിലയുള്ള കല്ലുകളായ അബിനും രാഹുലും ഔട്ടായാൽ ദോഷം ഉണ്ടാവും. ബംഗാളിലെ ദുർഗാപൂർ മെഡിക്കൽ വിദ്യാർത്ഥിനി രാത്രി ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെട്ട കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തെങ്കിലും മുഖ്യമന്ത്രി മമത ഇതേക്കുറിച്ച് ഉയർത്തിയ ചോദ്യം ഏറെ പ്രസക്തമാണ്. പെൺകുട്ടി പാതിരാത്രിയിൽ എവിടെ പോയി? മമത ചോദിച്ചു. സ്വയം സംരക്ഷിക്കാൻ പെൺകുട്ടികൾ ശ്രദ്ധിക്കണം, അവർ ഉപദേശിച്ചു. ദുരന്തമുണ്ടായ ശേഷം പ്രതികളെ അറസ്റ്റ് ചെയ്യാം, ജീവൻ തിരിച്ചെടുക്കാനാവുമോ? കുട്ടികൾ ചിന്തിക്കണം.
രാജീവ് ഗാന്ധിയുടെ സഹപാഠി ആയിരുന്നതുകൊണ്ട് കോൺഗ്രസിൽ ദേശീയ തലത്തിൽ വൻ തോക്കായ അഭിഭാഷക പ്രമുഖനാണ് പി ചിദംബരം. അദ്ദേഹം മുസ്ലിം തീവ്രവാദികൾക്ക് ഭാരതത്തിൽ ടെലിവിഷൻ ചാനലിന് വരെ അനുമതി കൊടുത്ത ആഭ്യന്തരമന്ത്രി. ഇപ്പോഴും അവർക്ക് വേണ്ടി വാ തുറക്കാൻ മറക്കാറില്ല. ബി ജെ പി സർക്കാരും ശരിക്കും പിടിച്ചുകുടഞ്ഞു. അദ്ദേഹം ചെയ്ത ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ പലതും കേസാക്കി. അതോടെ അദ്ദേഹം കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഏറ്റവും അവസാനമടിച്ച സെൽഫ് ഗോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂണിലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ തെറ്റായിരുന്നു എന്ന ഏറ്റുപറച്ചിലാണ്. മിലിറ്ററി പറഞ്ഞതുകൊണ്ട് ഇന്ദിര സമ്മതിച്ചതാണ് പോലും. ഹിമാചലിൽ ഖുഷ്വന്ത് സിംഗ് സാഹിത്യോത്സവത്തിലാണ് ഈ ഏറ്റുപറച്ചിൽ നടത്തിയത്. അതുകൊണ്ട് ഇന്ദിരയുടെ ജീവൻ പോയി. മൂവായിരം പഞ്ചാബികൾ വധിക്കപ്പെട്ടു, ദേശദ്രോഹികളായി ചിത്രീകരിക്കപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് അടികൊണ്ട് പൊളഞ്ഞു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന് നേരെ പ്രത്യാക്രമണം വേണം എന്ന നിലപാടായിരുന്നു തനിക്കെന്നും വിദേശകാര്യ വകുപ്പ് സമ്മതിച്ചില്ലെന്നും പറഞ്ഞത് വേറൊരു self goal. B J P ഭാരതത്തിൽ അതിശക്തമാണ്. ഇന്ത്യ ബ്ലോക്കുണ്ടോ ആവോ എന്ന് സംശയം പ്രകടിപ്പിച്ചത് വേറൊരു ഗോൾ. കേരളത്തിലെ റബ്ബർ കർഷകരെ വിലയിടിപ്പിച്ച് നിഗ്രഹിച്ചവനാണ് ചിദംബരം. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കായിലെ അൾത്താരയിൽ അതിക്രമം തുടർക്കഥയായി. ഒക്ടോബർ പത്തിന് രാവിലെ വിശുദ്ധ കുർബാനയ്ക്കിടെ അൾത്താരയിൽ കടന്ന ഒരു അക്രമി വിശുദ്ധ വസ്തുക്കളിലേക്ക് മൂത്രം ഒഴിക്കുകയായിരുന്നു. ഫെബ്രുവരിയിൽ ഒരാൾ അൾത്താരയിൽ കയറി തിരിക്കാലുകൾ വലിച്ചെറിഞ്ഞു. ജൂൺ ഇരുപത്തിമൂന്നിനും ഉണ്ടായി അൾത്താരയിലെ ആക്രമണം. അയർലൻഡിൽ മലയാളം കുർബാന നടന്നപ്പോൾ കടന്നു വന്നവരും കുർബാനയ്ക്ക് തടസ്സമുണ്ടാക്കി. ആരുടെയും പേര് വിവരം പുറത്തുവിടുന്നില്ല. ജനം ഊഹിച്ചെടുക്കുന്നുണ്ട്. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.